Hi guys, Bigg Boss Malayalam season 7 live update എടുത്തിരിക്കുകയാണ് കേട്ടോ. മോർണിംഗ് ആക്ടിവിറ്റിയുടെ സമയത്ത് ആ ടാസ്ക് കൊടുത്തതിൽ നമ്മുടെ അനുമോള് എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഒരു കാര്യം പറയുകയാണ്. രേണുസുധിക്ക് തീരെ വൃത്തിയില്ല, രേണുസുധിയുടെ തല നിറച്ച് പേനാണ്, അതെല്ലാം ഇങ്ങനെ പൊഴിച്ചുകൊണ്ട് നടക്കുകയാണ്, അതോടൊപ്പം തന്നെ മുടിയൊക്കെ പൊഴിച്ചുകൊണ്ട് നടക്കുകയാണ്, എപ്പോഴും തല ചൊറിഞ്ഞുകൊണ്ട് നടക്കുകയാണ്, ഒട്ടും ഹൈജീൻ ഇല്ലാത്തൊരു വ്യക്തിയാണ് രേണുസുധി എന്ന് എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയുക കേട്ടോ. ഇത് കേട്ടിട്ട് രേണുസുധി അങ്ങ് അലറി കരയുകയാണ് കേട്ടോ. അലറി കരഞ്ഞുകൊണ്ട് നമ്മുടെ ക്യാമറയുടെ മുമ്പിൽ വെച്ചിട്ട് പറയുകയാണ്, ബിഗ് ബോസ് എന്നെ പുറത്ത് വിടണം, എനിക്ക് പുറത്ത് പോകണം, ഞാൻ ഒന്നും ഇല്ലാതായിപ്പോയി, എന്നെ നാണം കെടുത്തി, എനിക്ക് പുറത്ത് പോകണം, എന്നെ ബിഗ് ബോസ് പെട്ടെന്ന് വിളിച്ചോണ്ടല്ലേ എനിക്ക് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല, അതായത് തലയിലെ പെയിനിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല, തലമുടിയൊക്കെ പൊഴിയുകയാണ്, അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് ബിഗ് ബോസ് എന്നെ പുറത്ത് വിടണം, ഞാൻ പുറത്ത് പോട്ടെ, എന്നെക്കൊണ്ട് ഇവർക്ക് ഉപദ്രവമാണെങ്കിൽ പുറത്ത് പോട്ടെ എന്നാണ് പറയുന്നത്. എന്നിട്ട് രേണുസുധി പറയുന്നുണ്ട്, അവൾക്ക് എൻ്റെ നേരിട്ട് പറഞ്ഞാൽ പോരെ, ഇത് എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ പറയണോ, അതെന്നെ എല്ലാവരും മുമ്പിൽ വെച്ച് പറഞ്ഞ് എന്നെ നാണം കെടുത്തിയില്ലേ എന്ന് പറയാണ്. അപ്പോൾ തൊട്ടടുത്ത് ശാരികയ്ക്ക് നിൽപ്പുണ്ടിട്ടുണ്ട് കേട്ടോ. ഇവരൊക്കെ ഈ ശാരിക അക്ബറൊക്കെ അപ്പുറത്ത് മാറിയിരുന്നിട്ട് രേണുസുധിയുടെ തലയിലെ പേനിനെ കുറിച്ചും രേണുസുധി കുളിക്കാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്ന സംഭവമൊക്കെ ഉണ്ട്, നമ്മൾ കണ്ടതാണ് ലൈവിൽ. പക്ഷേ അനുമോള് ഇന്ന് നേരിട്ട്, അതായത് ടാസ്കിൻ്റെ സമയത്ത് പറഞ്ഞു, ഒട്ടും ഹൈജീൻ ഇല്ലാത്ത വ്യക്തിയാണ്, തലയിൽ നിറച്ച് പേനാണെന്ന് പറഞ്ഞു. പക്ഷേ അത് എല്ലാവരുടെ മുമ്പിൽ പറഞ്ഞതാണ് രേണുസുധിക്ക് പ്രശ്നം. എന്തായാലും നമുക്ക് നോക്കാം ഇനി രേണുസുധി ബിഗ് ബോസിലുണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ അതൊരു ടാറ്റ, ബൈ.